വൈകിട്ട് നമുക്ക് സെറ്റാക്കാം കേട്ടാ. ഞാൻ എന്തെങ്കിലും അറേഞ്ച് ചെയ്ത് തരാം. എൻ്റെ പ്രയാസം എനിക്ക് മനസ്സിലാവും. ആ, ഞാൻ വൈകിട്ട് എനിക്ക് വിളിക്കാം കേട്ടാ.
ജബ്ബാറെ, ഒരു 2000 ഉറുപ്പ്യ എടുക്കണ്ടാവോ?
ഒരു മിനിറ്റ്, ഞാൻ വിളിക്കാം. എൻ്റെ കൂട്ടുകാരൻ അത്യാവശ്യം പറഞ്ഞ് ചോദിച്ചപ്പോൾ ഞാൻ 2500 കൊടുത്തു കൊടുത്തു.
ഞാനും വലിയ പ്രയാസത്തിലാ, ഉള്ളത് മതി.
എൻ്റെ കയ്യിൽ പൈസ ഒന്നുമില്ല. എൻ്റെ കയ്യിൽ എന്തെങ്കിലും പൈസ എന്തെങ്കിലും ഉണ്ടോടാ?
1500 ഉള്ളൂ.
ആ, 1500 മതി. ഞാനിപ്പോൾ തരാട്ടാ. ഇത് വെച്ചോ.
വളരെ ഉപകാരം കേട്ടാ.
ഓ, കുഴപ്പമില്ല. ഞാനെനിക്ക് പൈസ തരാട്ടാ. ഞാൻ ATM എടുത്ത് തരാം.
ഇങ്ങനെ പോണവർക്കും വരുന്നവർക്കും ഒക്കെ കടം കൊടുത്ത് നടന്നോ?
എന്താ ചെയ്യടാ, ഒരാളൊരു പ്രയാസം വന്ന് ചോദിക്കുമ്പോഴേ നമുക്ക് ഇല്ല എന്ന് പറയാൻ പറ്റില്ല. ഞാൻ പഠിച്ചില്ലടാ.
വല്ല കൂലിപ്പണിക്കും പോയിക്കൂടെ ഇവർക്കൊക്കെ? നല്ല തണ്ടും തടിയുണ്ടല്ലോ.
കൂലിപ്പണിക്ക് പോയാൽ എത്ര പെട്ടു?
800 കിട്ടും.
അല്ലേ? 1500 ഉറുപ്പിക കിട്ടിയില്ലേ, അതും വയർക്കാതെ.
കെട്ടുകൾ മൂന്നു കെട്ടി.
എൻ്റെ പൈസ പെടുത്ത തരാട്ടാ. ഹലോ, എന്താണ് കുട്ടികളോട്? കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ഡിസ്ചാർജ് വേണ്ടല്ലോ, പൈസ കൊടുത്തിട്ടുണ്ടല്ലോ.
ജബ്ബാറെ, എന്നെ വിളിച്ചിട്ടുണ്ടല്ലോ, എന്നെ ബ്ലോക്ക് ചെയ്താ?
ഏയ്, കുട്ടികളെ മൊബൈൽ എടുത്ത് കളിച്ചിട്ട് ഈ ബ്ലോക്കും ചെയ്തിട്ടില്ല.
ആ, 1500 ഉണ്ടാവും.
1500 അല്ലേ? ഞാനെൻ്റെ കൂട്ടുകാരനെ 2000 ഉറുപ്പിക ചോദിച്ചപ്പോൾ എൻ്റെ പ്രയാസം പറഞ്ഞപ്പോൾ ഞാൻ എടുത്ത് കൊടുത്തു.
ഞാനും വലിയ പ്രയാസത്തിലാടാ, എന്തെങ്കിലും ചെയ്തോണ്ടാ.
കയ്യിൽ പൈസ ഒന്നുമില്ലടാ. നിങ്ങളെ കയ്യിൽ പൈസ ഉണ്ടോ? ഒരു 1500 രൂപ.
1500 മതിയോ?
1500. ഓക്കെ, വെച്ചോ.
ശരിടാ.
ശരി, ഓക്കെ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ഇങ്ങനെ വരുന്നവർക്കും പോണവർക്കും ഒക്കെ നടന്ന് കടം കൊടുത്തു.
എന്താ ചെയ്യാ, ഇന്നൊരാൾ വന്നിട്ട് പ്രയാസം പറഞ്ഞല്ലേ, എങ്ങനെ ഇല്ല എന്ന് പറയും. ഞാനത് പഠിച്ചില്ല.
வாழ்க்கை என்பதே அன்பினில், அன்பின் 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 அன்பினில், ஆசை புன்னகை மூஞ்சியில், மூஞ்சி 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 மூஞ்சியில்.
ഇങ്ങനെ വരുന്നവർക്കും പോണവർക്കും കടം കൊടുത്തു. ഒരാളൊരു പ്രയാസം കൊണ്ട് പറഞ്ഞാൽ ഇങ്ങനെ ഇല്ല, ഞാനത് പഠിച്ചു.
மூஞ்சி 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 மூஞ்சியில்.